നമസ്കാരം. ഇന്ത്യ ചൈന യുദ്ധസമയത്ത് ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന സ്ഥലം എന്ന്. ഇതൊരു തടിതപ്പലായിരുന്നു, ഒത്തുതീർപ്പായിരുന്നു. ഇത്തരത്തിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഹൈക്കോടതി വിധിയിലൂടെ ഹിജാബ് പ്രശ്നത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹിജാബ് പ്രശ്നം തങ്ങൾക്ക് അനുകൂലമായി തീർന്നിരിക്കുന്നു, ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് റദ്ദ് ചെയ്തില്ല എന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് ഒരു കൂട്ടർ. മറുകൂട്ടർ ഹൈക്കോടതി അവരുടെ വാദം ഉന്നയിച്ചു, അവിടെ ഹിജാബില്ലാതെ പഠിക്കാൻ കുട്ടികൾക്ക് അനുമതി നൽകി എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. വാസ്തവത്തിൽ എങ്ങനെയാണ് ഹൈക്കോടതിയിൽ ഈ ഒത്തുതീർപ്പ് നടന്നത്? ബോധപൂർവം കൃത്യമായ അജണ്ടയോടുകൂടി ചിലർ സൃഷ്ടിച്ചെടുത്ത ഒരു വിവാദമായിരുന്നു പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദം. ആ കെണിയിലേക്ക് സ്കൂൾ മാനേജ്മെന്റ് വീണു പോവുകയായിരുന്നു. അതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും ആസൂത്രണവും ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ആ സ്കൂളിൽ കൊണ്ടുപോയി ആ മാതാപിതാക്കൾ ചേർത്തതുപോലും കൃത്യമായ ഉദ്ദേശത്തോടുകൂടി ഹിജാബ് ചർച്ചയാക്കാനായിരുന്നു. അവിടെ നൂറ്റി മുപ്പത്തെട്ട് മുസ്ലിം പെൺകുട്ടികൾ പഠിച്ചിട്ടും അവരാരും സ്കൂൾ യൂണിഫോമിൽ ഹിജാബ് കൂടി ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടില്ല. അവിടെ ഹിജാബ് ധരിക്കാതെയാണ് പെൺകുട്ടികൾ യൂണിഫോം ധരിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് മൂന്ന് മാസം മുമ്പ് ആ കുട്ടിയെ എസ് ഡി പി ഐയുടെ നേതാവായ ഈ കുട്ടിയുടെ പിതാവ് അവിടെ കൊണ്ട് ചേർക്കുന്നത്. മൂന്ന് മാസം ആ പെൺകുട്ടി ഹിജാബ് ധരിക്കാതെ തന്നെയാണ് സ്കൂളിൽ പോയത്. പൊടുന്നനെ ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടതും സ്കൂളിൽ നിന്ന് വിട്ടുനിന്നതും സ്കൂളിൽ സംഘർഷമുണ്ടായതും സ്കൂൾ പരിസരത്ത് വന്ന് എസ് ഡി പി ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ ബഹളമുണ്ടാക്കുകയും വീഡിയോ പകർത്തുകയും ഒക്കെ ചെയ്തതും കൃത്യമായ അജണ്ടയുടെ പുറത്തായിരുന്നു. പതിയെ എല്ലാവരും ഏറ്റെടുത്തു. ഹിജാബ് എന്ന മൗലികാവകാശം ലംഘിക്കുന്നു എന്ന തരത്തിൽ ചർച്ചയായി. മീഡിയ വണിനെ പോലുള്ള തീവ്ര ഇസ്ലാമിക ചാനലുകളും എസ് ഡി പി ഐയെ പോലുള്ള തീവ്ര രാഷ്ട്രീയ പാർട്ടികളും മാത്രമല്ല, സമസ്ത അടക്കമുള്ള മതസംഘടനകളും ചാടിയിറങ്ങി. ഇത് പെട്ടെന്നങ്ങ് തീരുമെന്ന് കരുതി മൗനം പാലിച്ച മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് പോലും ഇതിൽ കക്ഷി ചേർന്നുകൊണ്ട് രംഗത്ത് വരേണ്ടി വന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കൊപ്പം മകനും വിവാദത്തിലായ പശ്ചാത്തലത്തിൽ, ശബരിമലയിൽ വലിയ മോഷണം നടന്ന പശ്ചാത്തലത്തിൽ സർക്കാരിന് തടിതപ്പാൻ പറ്റിയ മരുന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ് മന്ത്രി ശിവൻകുട്ടി വിഷം കലർത്തി കൊടുത്തതോടെ വിവാദം ആഴ്ചകളോളം നീണ്ടു. Ernakulam D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ മൂന്നാം ദിവസം തന്നെ രമ്യമായ ഒത്തുതീർപ്പുണ്ടാക്കിയതാണ്. എന്നാൽ ആ ഒത്തുതീർപ്പിൽ അതങ്ങ് അവസാനിക്കരുത് എന്ന് ശാഠ്യം പിടിച്ചത് തീവ്ര ഇസ്ലാമിക ശക്തികൾ മാത്രമായിരുന്നില്ല, സി പി എമ്മും സർക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അനാവശ്യമായി അധികാരമില്ലാതെ ഒരു ഉത്തരവ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് നിയമവിരുദ്ധമാണ് എന്ന് എല്ലാവരും ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഇടപെടാൻ അവകാശമുള്ളത് പൊതുവിദ്യാലയങ്ങളിൽ മാത്രമാണ്, സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലല്ല C B S E, I C S E സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. സി ബി എസ് ഇ സ്കൂളിന്റെ മേൽ എന്തെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്താൻ സി ബി എസ് ഇ ബോർഡിന് മാത്രമാണ് അവകാശമുള്ളത്.
എന്നിട്ടും നിയമവിരുദ്ധമായി തങ്ങൾക്കില്ലാത്ത അധികാരം പ്രയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ കണ്ടെത്തിയതിൽ നിന്ന് വ്യത്യസ്തമായി റിപ്പോർട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തത് ഈ വിഷയം വഷളാക്കാൻ വേണ്ടിയായിരുന്നു. മാനേജ്മെന്റ് അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. എറണാകുളം ഡി സി സി പ്രസിഡന്റിന്റെ ഇടപെടലിനെ തുടർന്ന് കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ച ആ പെൺകുട്ടിയുടെ പിതാവിനെ മത തീവ്ര ശക്തികൾ സമ്മർദ്ദം ചെലുത്തുകയും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഹൈക്കോടതിയുടെ തീരുമാനം അറിയുന്നത് വരെ ഞങ്ങൾ ടി സി വാങ്ങാൻ ഒരുക്കമല്ല എന്ന നിലപാടിലേക്ക് അവർ മാറി. അങ്ങനെ ദിവസങ്ങളോളം വിവാദം നീണ്ടു. വലിയ തോതിൽ മതധ്രുവീകരണമുണ്ടായി. ക്രൈസ്തവ സംഘടനകളും കാസയെ പോലുള്ള സംഘടനകളും ശക്തമായി ഒരു വശത്ത് നിലയുറപ്പിച്ചപ്പോൾ മറുഭാഗത്ത് സമസ്ത മുസ്ലിം സംഘടനകളും മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളും അണിനിരന്നു. അങ്ങനെ എല്ലാവരും ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ആവാൻ കാത്തിരുന്നു. വെള്ളിയാഴ്ച ഹൈക്കോടതി എന്തു പറയും എന്നറിയാനായിരുന്നു തീരുമാനം. എന്നാൽ ഹൈക്കോടതിക്ക് സ്കൂളിന് അനുകൂലമായി മാത്രമേ തീരുമാനം പ്രഖ്യാപിക്കാൻ പറ്റൂ എന്ന സാഹചര്യം ഉടലെടുക്കുന്നു. കാരണം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് സി ബി എസ് ഇ സ്കൂളിന് മേൽ അധികാരമില്ലാത്തതുകൊണ്ട് ഹിജാബിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ഹൈക്കോടതിക്ക് സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ഹൈക്കോടതി പരിഗണിക്കേണ്ടി വരുന്നത് ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കാനുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ടോ എന്നത് മാത്രമായി. അതില്ല എന്നതാണ് വാസ്തവം. ഹിജാബ് ധരിക്കാമോ ഇല്ലയോ എന്നതല്ല ഹൈക്കോടതി പരിഗണിച്ചത്. നേരെ മറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ ഇങ്ങനെയൊരു ഉത്തരവിറക്കാൻ അവകാശമുണ്ടോ എന്നാണ് കോടതി പരിഗണിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് സി ബി എസ് ഇ സ്കൂളിൽ ഇടപെടാൻ അധികാരം ഇല്ല എന്ന് കോടതി വിധിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടു. ഇങ്ങനെയൊരു ഉത്തരവിറക്കിയ സർക്കാരിനും ഇതിനുവേണ്ടി ബലം പിടിച്ച മത തീവ്രവാദികൾക്കും ഇത് വലിയ തിരിച്ചടിയാവുമെന്ന് അവസാന നിമിഷമാണ് മനസ്സിലായത്. അതുകൊണ്ട് വിധി പറയുന്നതിന് തൊട്ടു മുൻപേ അവർ നാടകീയമായ ചില ഇടപെടലുകൾ നടത്തി. പെൺകുട്ടിയുടെ പിതാവ് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു, ഞങ്ങൾ ഇനി ആ സ്കൂളിൽ പഠിക്കുന്നില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്ന്. സർക്കാർ പറഞ്ഞു, ഞങ്ങൾ ആ സ്കൂളിന് മേൽ ഒരു നടപടിയും എടുക്കുന്നില്ല, ഞങ്ങൾക്കും പ്രശ്നമില്ലെന്ന്. ഇത് രണ്ടും അവർക്ക് നേരത്തെ ചെയ്യാമായിരുന്നു, ഈ കേസ് തന്നെ ഉണ്ടാകുമായിരുന്നില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ ആ ഉത്തരവ് പിൻവലിക്കാമായിരുന്നു. പെൺകുട്ടിയുടെ പിതാവിനെ ആ പെൺകുട്ടിയുടെ ടി സി വാങ്ങിക്കൊണ്ട് നേരത്തെ പോകാമായിരുന്നു. ഈ രണ്ടു കൂട്ടരും അത് ചെയ്യാതെ ഇത് കത്തിച്ചു നിർത്തിയത് ഈ സംഗതി വഷളാക്കാനാണ്. ഒടുവിൽ തിരിച്ചടി കിട്ടും എന്നുറപ്പായപ്പോൾ പെൺകുട്ടിയുടെ പിതാവ് ടി സി വാങ്ങുവാണെന്ന് പറഞ്ഞ് ഒഴിയുകയും സർക്കാർ ഇനി നടപടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞൊഴിയുകയും ചെയ്തതോടെ കോടതി ആ കേസ് ഒത്തുതീർക്കുന്നു. സർക്കാർ നടപടി ഉണ്ടാവില്ല, സർക്കാർ ഉത്തരവ് നിലനിൽക്കില്ല, അതുകൊണ്ട് നിങ്ങൾ പിൻവലിച്ചോളൂ എന്ന് പരാതിക്കാരോടും നിങ്ങൾ ടി സി വാങ്ങിക്കൊണ്ട് പോവുകയാണെങ്കിൽ സമാധാനത്തോടെ പോയിക്കോളൂ എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാരോടും സർക്കാർ ഇനി പ്രതികാരത്തിന് പോവരുതേ എന്ന് സർക്കാരിനോട് പറഞ്ഞതോടെ പ്രശ്നം തീരുന്നു. എന്ന് വെച്ചാൽ ആരും തോറ്റുമില്ല, ജയിച്ചുമില്ല. എന്നാൽ തോറ്റത് തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരാണ്. അവർ വിചാരിച്ചിടത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ ഒരു നിലപാടുണ്ടാകും എന്ന അവരുടെ പ്രതീക്ഷ തെറ്റുന്ന സാഹചര്യമുണ്ടായപ്പോൾ അത് തിരിച്ചടിയാവാതിരിക്കാൻ ഗൂഢാലോചന നടത്തി പിൻവലിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രാജ്യത്ത് നിലവിലുള്ള ഒരു നിയമത്തിന് വേണ്ടി കന്യാസ്ത്രീകൾ നടത്തിയ പോരാട്ടം വിജയിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പിതാവും സർക്കാരും ഇങ്ങനെയൊരു നിലപാടെടുത്തില്ലായിരുന്നെങ്കിൽ ഈ വിഷയത്തിൽ സർക്കാർ തീരുമാനത്തെ തള്ളിപ്പറയേണ്ടി വരുമായിരുന്നു കോടതിക്ക്.
അങ്ങനെയെങ്കിൽ അടുത്ത തവണ മറ്റൊരു കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരാൻ ഇവർക്ക് കഴിയാതെ പോകുമായിരുന്നു. ആ സാധ്യത നിലനിർത്തിക്കൊണ്ടാണ് അവസാന നിമിഷം ഇവർ ഓടി രക്ഷപ്പെട്ടത്. വാസ്തവത്തിൽ കുത്തിത്തിരിപ്പുകാരായ മത തീവ്രവാദികൾ എന്ത് വിചാരിച്ചോ അത് സാധിച്ചു എന്ന് പറയേണ്ടി വരും. അവർ വിചാരിച്ചത് ഇതൊരു വിവാദമാക്കി മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് ധരിക്കാനുള്ള മൗലികാവകാശം ലംഘിക്കുന്നതിനെതിരെയുള്ള ഒരു അവയർനെസ് ക്യാമ്പയിനാക്കി മാറ്റണം. അതുവഴി മുസ്ലിം സമുദായത്തിൽ ഹിജാബ് നിർബന്ധമല്ലാത്ത പെൺകുട്ടികളെ കൊണ്ടുപോലും ഹിജാബ് ധരിപ്പിക്കണമെന്നതായിരുന്നു. അതുകൊണ്ടാണ് കൊല്ലത്തെ ആയിഷക്കുട്ടി പോലും ഹിജാബ് ധരിക്കാൻ രംഗത്തിറങ്ങിയത്. കാനഡ അമ്മായി പതിവ് പോലെ കുളം കലക്കി മുതലെടുക്കാൻ ഹിജാബ് ധരിച്ചിരുന്നു. ആ ഹിജാബിൽ ദീർഘകാലം അമ്മായി തുടരട്ടെ എന്നാണ് പൊതുസമൂഹത്തിന്റെ ആശംസയും പ്രാർത്ഥനയും.